മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് malappuram കളക്ടറേറ്റിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടക്കുകയാണ്. മാർച്ചുമായി എത്തിയ പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞിരിക്കുകയാണ്. അഷ്കർ അലി കരിമ്പുണ്ട് വിവരങ്ങളുമായി. അഷ്കർ, കലക്ടറേറ്റിന് മുന്നിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മാർച്ച്. പ്രധാനപ്പെട്ട നേതാക്കളുണ്ടോ? മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധമാണ്. സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുകയാണോ?
ആസ്മൃതി, ഒരു നേരിയ സംഘർഷാവസ്ഥയാണ് നിലവിൽ നിലനിൽക്കുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. പോലീസിന്റെ കയ്യിലുണ്ടായിരുന്ന ഷീൽഡ് അത് പ്രവർത്തകർ ബലപൂർവ്വം പിടിച്ചു വാങ്ങുന്ന ഒരു സാഹചര്യമാണ്. അതിന്റെ പേരിലൊക്കെ തന്നെ സംഘർഷമുണ്ടാവുന്നു. നേരത്തെ malappuram ഡി സി സിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധമാണ് malappuram കളക്ടറേറ്റ് മുമ്പിൽ, സിവിൽ സ്റ്റേഷന്റെ കവാടത്തിന് മുമ്പിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷത്തിലേക്ക് പോകുന്ന കാര്യ സാഹചര്യത്തിലേക്ക് എത്തിയത്. മാർച്ച് പോലീസ് ബാരിക്കേഡ് തട്ടി തടഞ്ഞിരുന്നു. പിന്നീട് പ്രവർത്തകർ ബാരിക്കേഡ് മുകളിലടക്കം കയറി പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്ന ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഷീൽഡ് ബലപൂർവ്വം പിടിച്ചു വാങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിന്റെ പേരിലാണ് ഇപ്പോൾ ഇവർ ഇരു വിഭാഗം തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ നിരന്തരമായി ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. മാസപ്പടി വിവാദത്തിൽ വീണ വിജയന് എസ് എഫ് ഐ പ്രതിചേർത്തതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ അടിസ്ഥാനങ്ങളിൽ പ്രതിഷേധ മാർച്ചുകൾ ആരംഭിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് malappuram youth congress malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഇത്തരത്തിൽ malappuram കളക്ടറേറ്റിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചത്. malappuram ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂറിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പ്രകടനം. അതിൽ മാർച്ചിന്റെ ഔപചാരിക ഉദ്ഘാടനം കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ബാരിക്കേഡിന് മുകളിൽ കയറിയിട്ടായിരുന്നു പ്രതിഷേധം. പിന്നീട് താഴേക്ക് ഇറങ്ങിയ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്തു. പോലീസിന്റെ കയ്യിലുള്ള ലാത്തിയും അതുപോലെ തന്നെ മറ്റു ഉപകരണങ്ങളും പ്രവർത്തകർ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചതോടെയാണ് പിന്നീട് അത് വാക്കുതർക്കമാവുന്നത്. ഇപ്പോഴും പ്രവർത്തകരും പോലീസും തമ്മിൽ പലയിടങ്ങളിലായി ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ള ഒരു കയ്യേറ്റ ശ്രമവും തന്നെ ഇപ്പോൾ നിൽക്കുന്നത്. ചില പോലീസ് ഉദ്യോഗസ്ഥരെ പ്രവർത്തകർ വളഞ്ഞിട്ട് ഇത്തരത്തിൽ ബലപ്രയോഗം നടത്താൻ ശ്രമിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രവർത്തകർ പോലീസിന്റെ കയ്യിലുള്ള ലാത്തിയും അതുപോലെ തന്നെ മറ്റു ഹെൽമെറ്റ് അടക്കമുള്ള ഷീൽഡ് അടക്കമുള്ളവ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതാണ് സംഘർഷത്തിലേക്ക് വഴിവെക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള പോലീസ് സുരക്ഷാ സന്നാഹവും രാവിലെ തന്നെ പോലീസ് ഒരുക്കിയിരുന്നു. malappuram, മഞ്ചേരി ഉൾപ്പെടെയുള്ള വ്യത്യസ്ത പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള സി ഐമാരുടെയും ഡി എസ് മാരുടെയും ഉൾപ്പെടെയുള്ള നേതൃത്വത്തിലുള്ള വലിയ സുരക്ഷാ സന്നാഹമാണ് പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഒരു ഇടപെട്ടി ഒരുക്കിയിരിക്കുന്നത്. നേതാക്കൾ തന്നെ ഇടപെട്ട് ഇത്തരത്തിൽ സംഘർഷ സാഹചര്യം ഒഴിവാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രവർത്തകരും പോലീസും തമ്മിൽ പല തവണകളിലായി ഇത്തരത്തിൽ വാഗ്വാദത്തിൽ ഏറ്റവും ഏർപ്പെടുന്നതിന്റെയും അതുപോലെ തന്നെ ഉന്തും തള്ളും ഉണ്ടാകുന്ന സാഹചര്യമാണുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും അവരുടെ ഉപകരണങ്ങൾ പിടിച്ചാക്കാൻ ശ്രമിക്കുന്നതാണ് സംഘർഷത്തിലേക്ക് വഴിവെക്കുന്നത്. എന്തായാലും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് സൂചിപ്പിക്കുന്നത്. സ്മൃതി.
ശരി, സംഘർഷാവസ്ഥ അവിടെ നിലനിൽക്കുന്നുണ്ട്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പോലീസ് സംഘർഷമാണ്. malappuram കളക്ടറേറ്റിന് മുന്നിലുള്ള കാഴ്ചയാണ് കാണുന്നത്.
പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്.
ഒരു പ്രവർത്തകന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പ്രവർത്തകനെ ഇത്ര റോഡിൽ ഇരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ കാലുകൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെ മറുഭാഗത്ത് പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഉന്തും തള്ളും ഇപ്പോഴും തുടരുന്നു. ഒരു ഭാഗത്ത് പ്രവർത്തക നേതൃത്വത്തിൽ ഈ സിവിൽ സ്റ്റേഷൻ മുമ്പിലുള്ള റോഡ്, ആ റോഡിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളെ മുഴുവൻ തടഞ്ഞു നിർത്തി റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് youth Congress പ്രവർത്തകർ നടത്തുകയും ചെയ്യുന്നത്. വാഹനങ്ങൾ കടത്തിവിടാൻ പോലീസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് പ്രവർത്തകർ അനുവദിക്കുകയും ചെയ്യുന്നില്ല. വലിയ തോതിലുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. malappuram youth Congress Malappuram ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ആരംഭിച്ച പ്രതിഷേധ മാർച്ചാണ് പിന്നീട് സംഘർഷത്തിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും പോലീസും പ്രവർത്തകരും തമ്മിൽ വീണ്ടും പോലീസും പ്രവർത്തകരും തമ്മിൽ വീണ്ടും സംഘർഷത്തിലേക്ക് പോകുന്നു, വാക്കേറ്റം ഉണ്ടാവുന്നു. അത്തരത്തിൽ നിരന്തരമായി ഉദ്യോഗസ്ഥരും പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരും പ്രവർത്തകരും തമ്മിൽ തർക്കത്തിന് പോകുന്ന സാഹചര്യമാണുള്ളത്. പരമാവധി സംയമനം പാലിച്ചുകൊണ്ട് തന്നെയാണ് പോലീസും കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. youth Congress Malappuram ജില്ലാ കമ്മിറ്റിയാണ് മാസപ്പടി വിവാദത്തിൽ വീണയെ വീണ വീണ വിജയനെ പ്രതി ചേർത്തതിന് തൊട്ട് പിന്നാലെ തന്നെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ malappuram സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. ആദ്യഘട്ടത്തിൽ ജില്ലാടിസ്ഥാനം നടത്തുന്ന മാർച്ചും പിന്നീട് സംസ്ഥാന തലത്തിലും youth Congress march പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഈ malappuram കളക്ടറേറ്റിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചത്. അതിനൊപ്പം തന്നെ ഇവിടെ ഒരു ഭാഗത്ത് വാഹനങ്ങൾ പ്രവർത്തകർ തടയുകയും ചെയ്യുന്നുണ്ട്. നേതാക്കൾ ഇടപെട്ട് വാഹനം കടത്തിവിടാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നു. എന്തായാലും ശക്തമായൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. നിരന്തരമായി ആദ്യഘട്ടത്തിൽ തന്നെ ബാരിക്കേഡിന് മുകളിൽ കയറിയുള്ള പ്രതിഷേധമാണ് പ്രവർത്തകർ നടത്തിയിരുന്നത്. അതിനോടൊപ്പം തന്നെ പ്രവർത്തകരെ പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടും പ്രവർത്തകർ ഇതുവരെ പിരിഞ്ഞു പോയിട്ടുമില്ല. ലാത്തി വീശുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഒരു ഘട്ടത്തിൽ പോലീസ് നടക്കുകയും കടക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോഴും പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. രണ്ടോളം പേർക്ക് ഇപ്പോൾ തന്നെ ഇതിൽ പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി
രണ്ട് പ്രവർത്തകർക്ക് പരിക്കേറ്റിരിക്കുന്നു. പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നുണ്ട്. പോലീസുമായി സംഘർഷത്തിൽ പരിക്കേറ്റിരിക്കുകയാണ് ചില പ്രവർത്തകർക്കെങ്കിലും.
സ്മൃതി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ റോഡ് പൂർണ്ണമായും ഉപരോധിച്ചിരിക്കുകയാണ്. malappuram സിവിൽ സ്റ്റേഷന് മുന്നിലൂടെയുള്ള റോഡ്, സിവിൽ സ്റ്റേഷന് മുന്നിലൂടെ കടന്നു പോകുന്ന പാലക്കാട് കോഴിക്കോട് റോഡിലെ സിവിൽ സ്റ്റേഷൻ മുമ്പിലുള്ള റോഡാണ് ഇപ്പോൾ പ്രവർത്തകർ പൂർണ്ണമായും ഉപരോധിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കളക്ടറേറ്റ് സിവിൽ സ്റ്റേഷനിലേക്കുള്ള മാർച്ചാണ് പ്രഖ്യാപിച്ചത്. ആ മാർച്ചിന് പിന്നാലെ ഇപ്പോൾ അത് പ്രതിഷേധത്തിലേക്ക് കൂടി പോകുന്നു. റോഡ് ഉപരോധം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കൂടി പോകുന്നു. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള സംഘർഷവും ഉണ്ടായതോടെയാണ് ഇപ്പോൾ റോഡ് ഉപരോധം ആരംഭിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് malappuram ജില്ലാ കമ്മിറ്റിയാണ് malappuram സിവിൽ സ്റ്റേഷനിലേക്ക് മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ മാർച്ച് പ്രഖ്യാപിച്ചത്. ഡി സി സിയിൽ നിന്നും പ്രകടനമായി എത്തിയ ഏകദേശം അൻപതിലധികം വരുന്ന പ്രവർത്തകരാണ് പ്രതിഷേധമായി malappuram സിവിൽ സ്റ്റേഷൻ സമീപത്തേക്ക് എത്തിയത്. എന്നാൽ സിവിൽ സ്റ്റേഷന് മുമ്പിൽ വലിയ തോതിൽ പോലീസ് സന്നാഹമുണ്ടായിരുന്നു. ബാരിക്കേഡ് കെട്ടി പ്രകടനം തടയുകയും ചെയ്തു. തൊട്ടു പിന്നാലെ അതിന് ഔപചാരിക ഉദ്ഘാടനം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പോലീസിന് നേരെയുള്ള ഒരു കയ്യേറ്റ ശ്രമം ഉണ്ടായിരുന്നു. ചില പ്രവർത്തകർ സിവിൽ സ്റ്റേഷന്റെ അകത്തേക്ക് കടക്കാനുള്ള ശ്രമവും നടത്തി. അതും പിന്നീട് വലിയ സംഘർഷത്തിലേക്ക് വഴിവെച്ചു. ഇപ്പോഴും ഒരു ഭാഗത്ത് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിക്കുന്നു. മറുഭാഗത്ത് malappuram D Y S P K M ബിജുവിനോട് പ്രവർത്തകർ തട്ടിക്കയറുന്നത് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. കെ എം ബിജു അടക്കമുള്ള ഡി വൈ എസ് പി അടക്കമുള്ള വലിയ പോലീസ് സന്നാഹം തന്നെ രാവിലെ മുതലുണ്ടായിരുന്നു. ആ പ്രവർത്തകരെ പരിക്ക് പറ്റിയതിന്റെ പേരിലാണ് ഇപ്പോൾ ഡി വൈ എസ് പിയും അതുപോലെ തന്നെ പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നത്. എന്തായാലും പ്രവർത്തകരോട് പിരിഞ്ഞു പോകാൻ പോലീസ് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. വലിയൊരു പ്രതിഷേധമാണ് ഇപ്പോഴും പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതും. സ്മൃതി.
സംഘർഷത്തിന്റെ സാഹചര്യമാണ്. റോഡ് ഉപരോധിച്ചിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ malappuram കളക്ടറേറ്റിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പോലീസുമായുള്ള സംഘർഷത്തിൽ ചില പ്രവർത്തകർക്ക് പരിക്കേറ്റു. അതോടുകൂടിയാണ് റോഡിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമായി മാറിയിരിക്കുന്നത്. റോഡ് ഉപരോധിക്കുകയാണ്.